സന്ദേശമാലയിൽ മൂകാംബിയെക്കുറിച്ചാണ് ഇന്നലത്തെ എപ്പിസോഡ് പറഞ്ഞത്. അത് ഒരു ഓട്ടപ്രദക്ഷിണം പോലെ അങ്ങോട്ട് പോയി. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിലെ ഏതാനും ചില കാര്യങ്ങളാണ്. മൂകാംബികയിൽ നമ്മൾ പെട്ടെന്ന് പോയി തൊഴുത് അന്ന് തന്നെ മടങ്ങുന്ന ഒരു രീതി പറ്റില്ല. അവിടെ ചുരുങ്ങിയത് ഒരു 2 ദിവസമെങ്കിലും ചെലവഴിക്കണം. അപ്പോഴേ മൂകാംബിക അമ്മ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡിൽ മസ്തിഘട്ടിലേക്കുള്ളൊരു യാത്രയെക്കുറിച്ച് പറഞ്ഞു, വനദുർഗയിലേക്ക്. ആ മസ്തിഘട്ടിലേക്കുള്ള യാത്ര ആനന്ദകരമാക്കണമെങ്കിൽ അതുമായിട്ട് നമ്മളൊന്ന് ചേരണം, ഒരു ശ്രുതി ചേരണം. അപ്പോഴേ നമുക്കത് ആനന്ദകരമായി തോന്നുകയുള്ളൂ. ഞങ്ങൾ ഒരു 3-4 പേരുണ്ട്. ഒരു 4 മണിക്ക് മസ്തിഘട്ടിലേക്ക് സാധാരണ പോകുന്നത് പോലെ അങ്ങനെ പോകുന്നു. പോകുന്ന വഴിയിൽ നമുക്ക് ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാൻ ഒരു ചെറിയ ചായക്കട അവിടെയുണ്ട്. ആ യാത്ര ഉടനീളം സത്സംഗമാണ്, സത്സംഗത്തോടുള്ള യാത്രയാണ്. ചോദ്യങ്ങൾ ചോദിക്കുക, അതിൻ്റെ ഉത്തരങ്ങൾ പറയുക, ഇങ്ങനെയുള്ള ഒരു രീതിയാണ് പൊതുവെ ഞങ്ങളുടെ യാത്രയിലുണ്ടാവുക. മൊബൈൽ ഫോണെല്ലാം ഓഫ് ചെയ്ത് വെക്കണം, ആരും ഫോണിൽ സംസാരിക്കരുത്. അത് എന്തുകൊണ്ടാണെന്ന് നമ്മളിപ്പോൾ വന്നത് മൂകാംബികയിലേക്കാണ്. അതുമായിട്ട് ചേരണമെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, നാട്ടിലെ കാര്യങ്ങൾ, ജോലിസ്ഥലത്തെ കാര്യങ്ങളൊക്കെ തൽക്കാലം ഒന്ന് മാറ്റിവെക്കണം. മനസ്സവിടെയും ശരീരം ഇവിടെയുമായിട്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നതല്ല. വർത്തമാനകാലവുമായി ചേർന്ന് വേണം നമ്മുടെ സഞ്ചാരം. ആ യാത്രയിൽ ധാരാളം ഇടതൂർന്ന വനങ്ങളാണ്. വൃക്ഷങ്ങളിങ്ങനെ നമുക്ക് തണലേകിക്കൊണ്ട് അവിടെ നിൽക്കുന്നു. വൃക്ഷതാപസന്മാർ എന്നാണ് പറയുക. ആ വൃക്ഷതാപസന്മാരുടെ അടുത്തുകൂടി അങ്ങനെ നടന്ന് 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 2.5 കിലോമീറ്റർ സത്സംഗവുമായി നടന്ന് ആ മസ്തിഘട്ടിൽ വനദുർഗയിലെത്തുമ്പോൾ ആ വനദുർഗയിൽ ഒരു നാരായണേട്ടനുണ്ടായിരുന്നു. ഇപ്പോഴദ്ദേഹം ഇല്ല. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണിപ്പം അത് ഏറ്റെടുത്ത് നടത്തുന്നത്. അവിടെ ബസ് നിർത്തുമ്പോൾ ആ ബസ്സിലേക്ക് കുങ്കുമോ പ്രസാദവുമായിട്ട് ബസ് കയറി ചെല്ലും. അവർ ചില ആളുകൾ എന്തെങ്കിലുമൊക്കെ അതിൽ കാശിട്ട് കൊടുക്കും, കുങ്കുമം എടുത്ത് തൊടും, ഒരു യാത്രാ പ്രസാദം പോലെ അവിടുന്ന് കിട്ടും. അവിടെ ആ വനദുർഗയിൽ ധാരാളം തൊട്ടിലുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടാവും. തൊട്ടിലുകൾ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടാണ് അവിടെ. അത് അധികാർക്കും അറിയൊന്നുമില്ല. ആ ക്ഷേത്രം തന്നെ, ആ വനദുർഗ എന്ന് പറഞ്ഞ ക്ഷേത്രം തന്നെ പലർക്കും അറിയുകയില്ല. പോകുമ്പോൾ അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാതെ പോകുന്നവരുമുണ്ട്. ആ വനദുർഗയ്ക്ക് ഈ ക്ഷേത്രം പണിയാൻ പറ്റില്ല. ക്ഷേത്രം പണിയണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് പണിയണം, അത് നടക്കില്ല. അതുകൊണ്ട് മഴയും വെയിലും ഒക്കെ കൊണ്ടുകൊണ്ടാണ് വനദുർഗ അമ്മ അവിടെ ഇരിക്കുന്നത്. വളരെ ആനന്ദകരമാണ് അവിടുത്തെ നിമിഷങ്ങൾ. ഇപ്പോഴവിടെ ഏതോ സംഘടനകൾ 2 സിമൻറ്റ് ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് സത്സംഗം ശ്രവിക്കാം, പറയാം. നമ്മളിരിക്കുന്നതിൻ്റെ തൊട്ട് മേലെ മരത്തിൻ്റെ മേലെ മലയണ്ണാൻ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടാവും. നമ്മൾ വിചാരിക്കും അവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അവർ ധ്യാനത്തിലാണ്. കുരങ്ങന്മാരും ഉണ്ടാവും അപ്പുറത്ത്. ഇവരൊക്കെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മൾ വിചാരിക്കും മനുഷ്യർ മാത്രമേ ധ്യാനിക്കുന്നുള്ളൂ. ആ വൃക്ഷങ്ങൾ മുഴുവനും ധ്യാനത്തിലാണ്. ആ വൃക്ഷങ്ങൾ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ ആ സിമൻറ്റ് ബെഞ്ചിലിരുന്ന് ഞങ്ങളുടെ സത്സംഗം അവിടുത്തെ വൃക്ഷങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ മലയണ്ണാനും അവിടുത്തെ കുരങ്ങന്മാരും എല്ലാം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സത്സംഗമാണ് ജീവിതത്തിലെ എല്ലാവരെയും ഉന്നതിയിലേക്ക് എത്തുന്നത്. വെറുതെ ഞാനും മൂകാംബികയിൽ പോയിരുന്നു എന്ന് പറഞ്ഞ് ആ 10 മിനിറ്റ് നേരം അമ്മയുടെ ദർശനവും കഴിഞ്ഞ് മടങ്ങി റൂമിൽ വന്നിരുന്ന് ഹോട്ടലിൽ ആഹാരവും കഴിച്ച് മടങ്ങി വരുന്ന എത്രയോ ആളുകളുണ്ട്. ആ തീർത്ഥയാത്ര ആസ്വദിക്കണമെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട്. അതെല്ലാം പിന്നീട് ഒരവസരത്തിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഈ മസ്തിഘട്ടിലേക്കുള്ള യാത്ര ആനന്ദകരമാക്കണമെങ്കിൽ ഒരു ഗുരുനാഥൻ കൂടെ ഉണ്ടാവണം. ആ ഗുരുവിനെ ഫോളോ ചെയ്ത് അദ്ദേഹം പറയുന്നത് ശ്രവിച്ചുകൊണ്ട് പോകുമ്പോഴേ ആ യാത്രയ്ക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക. നമസ്തേ.